ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ തൊടുപുഴയിൽ വമ്പിച്ച ആദായ വിൽപ്പനയിൽ ചെരുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം വിവിധ തരം കമ്പനികളുടെ ചെരുപ്പുകളാണ് മിതമായ നിരക്കിൽ കൂട്ടുകാരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ചെരുപ്പുകൾ മാത്രമല്ല, ബാഗുകളും ഇവിടെ ഉണ്ട് കേട്ടോ. പല വെറൈറ്റി ബാഗുകളും വ്യത്യസ്തങ്ങളായ കളറിലും വ്യത്യസ്തങ്ങളായ പാറ്റേണിലും ഒക്കെയുള്ള ചെരുപ്പുകൾ നമുക്കിവിടെ അവൈലബിളാണ്. വീട്ടിലിടാൻ പറ്റിയതും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയത്, ഷൂ, അങ്ങനെ എല്ലാവിധ ചെരുപ്പുകൾ, ഏത് മോഡൽ വേണേലും ഉള്ള ചെരുപ്പുകളുണ്ട് കേട്ടോ. നമ്മുടെ തൊടുപുഴ ഗാന്ധി സ്ക്വയറിനടുത്തായിട്ട് ഡയാന ഷൂ മാർട്ടിനോട് ചേർന്നാണ് നമ്മുടെ വമ്പിച്ച ആദായ വിൽപ്പന ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ചെരുപ്പിന് ഷൂവിനൊക്കെ വെറും 200 രൂപ നിരക്കിലാണ് കേട്ടോ. അപ്പം ഞാൻ കുട്ടാപ്പിക്കും ഓന്തൂനും ഈ രണ്ടെണ്ണം വീതം എടുത്തു കേട്ടോ. ഒരാൾക്ക് 400 രൂപ വെച്ച് 2-4 ചെരുപ്പ് വീതം എടുത്തു കേട്ടോ. അപ്പം എനിക്ക് ഒരെണ്ണം എടുത്തു, അതുപോലെ തന്നെ മമ്മിക്കെടുത്തു. മമ്മിക്ക് 3 എണ്ണം എടുത്തു കേട്ടോ. ഒരു ഷൂവും 2 ചെരുപ്പും എടുത്തു. അപ്പോൾ എല്ലാവർക്കും എടുത്തു. അതുപോലെ ഞാൻ ബാഗൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ കളക്ഷനാണ്. അപ്പോൾ ഇതുണ്ട്, ഈ ഷൂവിനൊക്കെ വെറും 200 രൂപ കേട്ടോ ഉള്ളൂ. അപ്പോൾ 200 രൂപയ്ക്ക് നല്ല അടിപൊളിയാണ് ചെരുപ്പുകളൊക്കെ. അതുപോലെ ബാഗുകളുണ്ട്, നല്ല വെറൈറ്റി നല്ല മെറ്റീരിയലാണ് കേട്ടോ ബാഗുകളൊക്കെ. ബാഗുകൾക്കൊക്കെ 300 രൂപ, 200 രൂപ, 250 രൂപ നിരക്കിലാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ചെരുപ്പുകളാണ് കേട്ടോ. ഇത് കൂട്ട് ഈ ബ്ലൂ കളറ്, വയലറ്റ് കളറ് ഒരു ചെരുപ്പാണ് ഞാൻ എടുത്തത്. 200 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഡെയിലി നമുക്ക് വീട്ടിൽ കൂടെയൊക്കെ ഇടാൻ പറ്റിയ ചെരുപ്പുകളാണ് കേട്ടോ. നല്ല അടിപൊളി ചെരുപ്പുകളാണ്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാവും, അത്രയ്ക്ക് കളക്ഷനാണ് കേട്ടോ. അപ്പോൾ വിവിധ തരം ബ്രാൻഡുകളുടെ ചെരുപ്പുകളാണ് കേട്ടോ മിതമായ നിരക്കിൽ കൂട്ടുകാരിലേക്ക് എത്തുന്നത്. അപ്പോൾ തൊടുപുഴയുള്ള കൂട്ടുകാരൊക്കെ എത്രയും പെട്ടെന്ന് വന്ന് വാങ്ങുക. അപ്പം നമ്മളിവിടെ പോയി കണ്ടതുകൊണ്ടാണ് നല്ലതാണെന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. ആദ്യമേ തന്നെ പറഞ്ഞോട്ടെ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. അപ്പം നമ്മളിവിടെ വന്നു തൊടുപുഴ ശ്രീകൃഷ്ണ അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ ഇതിലെ വന്നപ്പോൾ കണ്ടു. അപ്പോൾ കണ്ടപ്പം നമ്മൾ ഇവിടെ കയറി ബാഗൊക്കെ മേടിച്ചു. ഞാൻ 2 ബാഗ് എടുത്തു കേട്ടോ. അപ്പം 300 രൂപയുടെ കുട്ടി 2 ബാഗ് എടുത്തു. 200 രൂപയുടെയും 250 രൂപയുടെ ഒക്കെ ബാഗുണ്ട് കേട്ടോ. അപ്പം ഞാനത് കൂട്ടി 2 ബാഗ് എടുത്തു, ഷൂ എടുത്തു, ചെരുപ്പുകളെല്ലാം മേടിച്ചു. അപ്പോൾ ഇനി ഇത് കൂട്ടുകാരിലേക്കും കൂടെ എത്തിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയും ഇത് ഈ ചെരുപ്പുകൾക്കൊക്കെ വെറും 150 രൂപയുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ സ്ഥലം വരുന്നത് ഗാന്ധി സ്ക്വയറിൽ വന്നിട്ട് നേരെ മാർക്കറ്റിന് ഓപ്പോസിറ്റായിട്ട് ആണ് കേട്ടോ.
ഈ കടയുള്ളത്. അപ്പം വമ്പിച്ച ആദായ വിൽപ്പനയാണ്. അപ്പോൾ ഈ ചെരുപ്പുകൾക്കൊക്കെ കൂട്ടുകാർക്കറിയാലോ എത്ര രൂപ വില മതിക്കുന്നതാണെന്ന് ഉള്ളത് കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസൊക്കെ ഇവിടെ ലഭിക്കുന്നത്. അപ്പം നല്ല വലിയവരുടെ ഷൂവും ഒക്കെ വെറും 350 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വന്നെല്ലാ കൂട്ടുകാരും വാങ്ങുക. ഇതുണ്ട്, നല്ല ബാഗുകളാണ് കേട്ടോ. ഡെയിലി ജോലിക്കൊക്കെ പോകുന്നവർക്ക് എപ്പോഴും നല്ല ബാഗുകളൊക്കെ വേണമല്ലോ. അപ്പം നല്ല കളറുള്ള ബാഗുകളും പല കളറുള്ള പല മോഡലുള്ള ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഇത് നോക്കിയാൽ ഷൂ ഒക്കെ നോക്കിക്കേ എത്രത്തോളം നല്ലതെന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ. നല്ല ഷൂ ആണ് കേട്ടോ. വലിയ കുട്ടികളുടെ വലിയവരുടെയാണ് കേട്ടോ, ജെൻസിൻ്റെ. അപ്പോൾ ഇത് കണ്ടോ ചെരുപ്പുകൾ, ഇതിന് 300 രൂപയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ചെരുപ്പുകളാണ്. അപ്പോൾ ഇതിൻ്റെ ചെറുതുണ്ടോയെന്ന് ചോദിച്ചു കുട്ടാപ്പിക്ക്, ചെറുതില്ലായിരുന്നു കേട്ടോ. അതിന് സെയിം ചെറുത് കുട്ടാപ്പിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇതാ വ്യത്യസ്തങ്ങളായ ബാഗുകൾ 200 രൂപ, 250 രൂപ, 300 രൂപ ഒക്കെ ഉള്ളൂ കേട്ടോ. ഈ ബാഗുകൾക്കൊക്കെ 200 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെയുള്ള ചെരുപ്പുകൾ നല്ല പല കളറിലാണ് കേട്ടോ. ഏതെടുക്കണം എന്ന് നമുക്ക് കൺഫ്യൂഷനായി പോകും, അത്രയ്ക്ക് കളക്ഷനാണ് കേട്ടോ, നിറച്ചും കളക്ഷൻ. അപ്പോൾ ഇന്ന് ചെന്നിട്ട് പിന്നെ ചെല്ലുമ്പോഴത്തേക്കും വേറെ പല കളക്ഷനുകളാണ് ഓരോ ദിവസവും എത്തുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വന്നു എല്ലാം വീഡിയോ എടുത്തുകൊണ്ട് പോയി. പിന്നെ വന്നപ്പോൾ അവന്തൂവിൻ്റെ 2 ചെരുപ്പൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ വീണ്ടും കയറിയപ്പോൾ ദേ നിറയെ കളക്ഷൻ, വ്യത്യസ്തങ്ങളായ വെറൈറ്റികളായിട്ടുള്ള വേറെയും കളക്ഷൻസ്. അപ്പോൾ ദാ കണ്ടോ, ഏതെടുക്കണം എന്നറിയത്തില്ല. ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ധരിക്കാൻ പറ്റിയ ചെരുപ്പുകളാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നല്ല മിതമായ നിരക്കിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ബാഗും ചെരുപ്പും ഒക്കെ മേടിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ഈ കടയുടെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ വമ്പിച്ച ആദായ വിൽപ്പന നടക്കുന്നത്. അപ്പോൾ ദാ ബാഗുകളൊക്കെ കണ്ടോ ഞാൻ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് പല കളറിലുള്ള ഇതുണ്ട് കേട്ടോ, പല സൈസിലുള്ളതൊക്കെ ഉണ്ട്. ഏത് വേണമെന്ന് നമുക്കറിയത്തില്ല, അത്രയ്ക്ക് കളക്ഷനാണ്. അപ്പോൾ ദാ ഇനി കോളേജിൽ പോകുന്ന പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇടാൻ പറ്റിയ, കോളേജ് കുമാരികൾക്ക് പറ്റിയ ചെരുപ്പുകളാണ് കേട്ടോ. ഇപ്പോൾ ഇതാ വെറും 200 രൂപയിലാണ് ചെരുപ്പുകൾ. നല്ല അടിപൊളി ഫാഷനിൽ നല്ല അടിപൊളി കളറിൽ ഏത് മോഡൽ വേണമെങ്കിലും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതാ നോക്കിക്കേ, ഈ ചെരുപ്പിനൊക്കെ വെറും 200 രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ചെരുപ്പുകളാണ്. ഇപ്പം 2-3 ഒക്കെ നമ്മൾ കാണുമ്പോൾ എടുക്കും 200 രൂപയ്ക്ക് കിട്ടുമ്പോൾ. അപ്പോൾ ഒരു ചെരുപ്പിന് ഒക്കെ നല്ല വിലയാകൂലേ. അപ്പം ഇത് കണ്ടോ, ഏത് മോഡലെടുക്കണം ഏതെടുക്കണം നമുക്ക് കൺഫ്യൂഷനാവും, അത്രയ്ക്ക് കളക്ഷനാണ്, നിറച്ചും കളക്ഷൻസാണ് കേട്ടോ. അതുപോലെ നല്ല നല്ല അവിടെ നിൽക്കുന്ന സ്റ്റാഫൊക്കെ ആണെങ്കിലും നല്ല ഇടപെടലൊക്കെയാണ്. അപ്പം നല്ല നമുക്കെല്ലാം എടുത്ത് തരാനും ഒക്കെ നല്ല ഇതാണ് കേട്ടോ. അപ്പം ഇതാ ഇവിടെ നിറയെ കളക്ഷൻസൊക്കെ ഉണ്ട്. ഏത് രീതിയിലുള്ള ചെരുപ്പുകൾ വേണേലും ഏത് മോഡൽ വേണേലും ഉണ്ട് കേട്ടോ. ഏതാ എടുക്കണ്ടേന്നുള്ള കൺഫ്യൂഷനിലാണ്. അത്രയ്ക്ക് നിറച്ചും കളക്ഷൻസാണ്. കണ്ടോ, നല്ല ഹീലുള്ളതുണ്ട്, ഹീൽ കുറഞ്ഞതുണ്ട്, ഏത് വേണേലും ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല ഇത് കുട്ടി ചെരുപ്പാണ്. മമ്മിക്ക് രണ്ടെണ്ണം എടുത്തു കേട്ടോ. മമ്മിക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെരുപ്പ് മതിയായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ രണ്ടെണ്ണം എടുത്തു നമ്മൾ. അപ്പം നിറച്ച് കളക്ഷനാണ്. അപ്പം നമ്മുടെ തൊടുപുഴയിൽ ഉള്ള കൂട്ടുകാരിലേക്കാണ് ഈ വീഡിയോ പെട്ടെന്ന് എത്തിക്കേണ്ടത് കേട്ടോ. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എങ്കിൽ മാത്രമേ എല്ലാവരും നമ്മുടെ തൊടുപുഴയിലുള്ള കൂട്ടുകാരൊക്കെ അറിഞ്ഞ് വന്ന് വാങ്ങുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുകയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാർ ചോദിക്കുകയാണെങ്കിൽ ഞാൻ കമൻറ്റിലൂടെ മറുപടി തരാം കേട്ടോ. അപ്പം നമ്മൾ വന്ന് കണ്ടു വാങ്ങിയ കാര്യമായതുകൊണ്ട് കൂട്ടുകാരിലേക്ക് എത്തിക്കുന്നു എന്നുള്ളൂ. അപ്പം മാക്സിമം ഷെയർ ചെയ്യുവാണെങ്കിൽ ഇതെല്ലാം കൂട്ടുകാരിലേക്കും എത്തും കേട്ടോ. അപ്പം നമുക്ക് ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോവുമല്ലേ, അപ്പോൾ കുട്ടികൾക്ക് ബാഗുകളൊക്കെ ഉടൻ തന്നെ എത്തും. കുട്ടികൾക്കുള്ള ബാഗുകളൊക്കെ ഉടൻ തന്നെ എത്തും. അതുപോലെ ചെരുപ്പുകളൊക്കെ ഇത്രയും വില കുറച്ച് കിട്ടുമ്പോൾ നമുക്ക് വാങ്ങാമല്ലോ. കുട്ടികൾക്കുള്ള ചെരുപ്പുകളൊക്കെ വാങ്ങാം. സ്കൂൾ തുറക്കുവാണ്. അപ്പം സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് നമുക്ക് മിതമായ നിരക്കിൽ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇപ്പം മഴക്കാലത്തൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ ചെരുപ്പുകളാണ് കേട്ടോ ഇത്. ഇങ്ങനത്തെ ചെരുപ്പുകളൊക്കെ ആകുമ്പോഴേ പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്തെടുക്കാനും ഒക്കെ പറ്റും. ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ കണ്ട് അറിഞ്ഞിട്ട് പോകാം, മേടിച്ചുകൊണ്ട് പോകാം. അപ്പം നമ്മൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസങ്ങളായി കേട്ടോ. അപ്പോൾ വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. കാരണം ശ്രീകൃഷ്ണ അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ പോകുന്നതിൻ്റെ തിരക്കിലൊക്കെ ആയി പോയത് കൊണ്ടാണ് കേട്ടോ വോയിസ് കൊടുക്കാതിരുന്നത്. അപ്പോൾ കുറേ ദിവസങ്ങളായി, അതായത് 9/4/2024 കട ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മേളിലേക്ക് നിറയെ കളക്ഷനാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഞാൻ അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് അറിയാലോ എന്തോരം ഉണ്ടെന്ന്. ഓരോ തവണയും കൂടുതൽ കൂടുതൽ വന്ന് പൊട്ടിച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കസ്റ്റമറൊക്കെ ഉണ്ട്. അപ്പം നിറച്ചും അടുക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് കൂട്ടുകാരെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ലെതറിൻ്റെ ചെരുപ്പുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വിലയും കൂടെ നോക്കിക്കോളൂ, 250 രൂപയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചെരുപ്പുകളാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് നമ്മുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഇതെത്തുക, എത്തിക്കുക. തൊടുപുഴയാണ്. അപ്പോൾ തൊടുപുഴക്കാരൊക്കെ ഓടി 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 വന്ന് വാങ്ങിക്കൊള്ളുക. അപ്പം നമ്മുടെ ഈ വീഡിയോ ഒരു പ്രമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പം നമ്മൾ കണ്ട ഒരു നല്ലൊരു കാര്യം കൂട്ടുകാരിലേക്ക് എത്തിക്കുന്നു എന്നുള്ളൂ കേട്ടോ. അപ്പം മാക്സിമം ഇത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലെത്തിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുവാണെങ്കിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് അപ്പോൾ അപ്പോൾ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ നിറയെ കളക്ഷനുമായിട്ട് നമ്മുടെ തൊടുപുഴയാണ് ചെരുപ്പ് കട ഉള്ളത്. അപ്പം എത്രയും പെട്ടെന്ന് എത്തിക്കൊള്ളുക, നിറയെ കളക്ഷനാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.